4 ദിവസങ്ങളിലായി 40 മണിക്കൂർ ഇതേ ED രാഹുലിനെ ചോദ്യം ചെയ്തതാണ്. പോരാത്തതിന് ഇതേ കേസിൽ 11 മണിക്കൂർ സോണിയാഗാന്ധിയെയും ED ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, ചക്രവ്യൂഹ പ്രസംഗത്തിനിടെ ED തന്നെ ചോദ്യം ചെയ്യുമെന്ന കാര്യം രാഹുൽ നേരത്തെ സൂചിപ്പിച്ചതാണ്. എന്തായാലും രാഹുലിന്റെ ദീർഘവീക്ഷണം ശരിവെക്കുന്ന തരത്തിലാണിപ്പോൾ നാഷണൽ ഹെറാൾഡ് കേസിൽ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ രാഹുലിനെ ചോദ്യം ചെയ്യാൻ ED വീണ്ടും രംഗത്തെത്തുന്നത്. തുടർ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് രാഹുൽ ഗാന്ധിക്ക് ED notice അയക്കുകയാണ്. അന്വേഷണ നടപടികൾ പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ചോദ്യം ചെയ്യൽ എന്നാണ് ED പറയുന്നത്. പാർട്ടി മുൻ അധ്യക്ഷ സോണിയാഗാന്ധിയെ വീണ്ടും ചോദ്യം ചെയ്യുമോ എന്ന കാര്യത്തിൽ തൽക്കാലം ഇപ്പോൾ വ്യക്തതയില്ല. കേസുമായി ബന്ധപ്പെട്ട് സോണിയാഗാന്ധിയെ 3 ദിവസവും രാഹുൽ ഗാന്ധിയെ 5 ദിവസവും നേരത്തെ ചോദ്യം ചെയ്തിരുന്നു. കോൺഗ്രസിന്റെ ശക്തമായ പ്രതിഷേധങ്ങൾക്കിടെയായിരുന്നു ചോദ്യം ചെയ്യൽ. കേസിൽ 751 കോടിയുടെ സ്വത്തുക്കൾ ഇതിനകം തന്നെ കണ്ടുകെട്ടിയിട്ടുണ്ട്. അസോസിയേറ്റഡ് ജേർണൽസ് ലിമിറ്റഡിന്റെയും യങ് ഇന്ത്യയുടെയും സ്വത്തുക്കളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയത്. അസോസിയേറ്റഡ് ജേർണൽ ലിമിറ്റഡിന്റെ ഡൽഹി, മുംബൈ, ലക്നൗ എന്നിവിടങ്ങളിലെ 661 കോടി രൂപ വിലമതിക്കുന്ന സ്ഥാവര സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. യങ് ഇന്ത്യന്റെ ഇക്വിറ്റി ഷെയറുകളുടെ രൂപത്തിലുള്ള കള്ളപ്പണ നിക്ഷേപമാണ് കണ്ടുകെട്ടിയത് എന്നാണ് ED പറയുന്നത്. കേസിൽ കോൺഗ്രസ് മുൻ ട്രഷറർ പവൻ ബൻസലിനെ കഴിഞ്ഞ 2 ദിവസമായി ED ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഡൽഹിയിലെ നാഷണൽ ഹെറാൾഡ് ഓഫീസിൽ ഉൾപ്പെടെ നടത്തിയ റെയ്ഡുകളിൽ ലഭിച്ച രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ബൻസലിനെ ചോദ്യം ചെയ്യുന്നത്. 2014-ലാണ് സംഭവത്തിൽ ED അന്വേഷണം തുടങ്ങിയത്. കേസിൽ രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, ഓസ്കാർ ഫെർണാണ്ടസ്, അന്തരിച്ച മോത്തിലാൽ വോറ, സാം പിട്രോഡ എന്നിവർക്കെതിരെ 2012-ലാണ് സുബ്രഹ്മണ്യ സ്വാമി കേസ് ഫയൽ ചെയ്തത്. നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ ഉടമയായിരുന്ന കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുള്ള the Associated Journal Limited LJL എന്ന കമ്പനിയെ യങ് ഇന്ത്യൻ ലിമിറ്റഡ് എന്ന കമ്പനി വഴി തട്ടിയെടുത്തു എന്ന ആരോപണത്തിന് പിന്നാലെയാണ് രാഹുലിന് പിന്നാലെ വീണ്ടും ED എത്തുന്നത്.